മഞ്ചേരി മുനിസിപ്പൽ കൗൺസിലറുടെ കൊലപാതക കേസിൽ കോടതി ജാമ്യം റദ്ദാക്കിയ പ്രതി ഉൾപ്പെടെ രണ്ടുപേർ ഇരുപത് ഗ്രാം എം ഡി എം എയുമായി പോലീസിന്റെ പിടിയിൽ. പാണ്ടിക്കാട് വള്ളുവങ്ങാട് സ്വദേശി കറുത്തേടത്ത് ഷംസീർ, കരുവാരക്കുണ്ട് തരിശു സ്വദേശി പറമ്പത്ത് ആഷിഖുദ്ദീൻ എന്നിവരെയാണ് malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകൽ പോലീസും malappuram പാലക്കാട് ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ അരനല്ലൂർ ടൗണിൽ ലോഡ്ജിൽ വെച്ച് പിടികൂടിയത്. മഞ്ചേരിയിൽ മുപ്പത് ഗ്രാം എം ഡി എം എയുമായി പോലീസ് പിടികൂടിയ ഷംസീർ ഒരു മാസം മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. ഈ കേസിൽ പ്രതിയായതിനെ തുടർന്ന് കൗൺസിലറുടെ കൊലപാതക കേസിൽ ഷംസീറിന് അനുവദിച്ചിരുന്ന ജാമ്യം കോടതി റദ്ദാക്കിയിരുന്നു. ജാമ്യത്തിലിറങ്ങിയ ശേഷം വീണ്ടും ലഹരി വിൽപ്പന തുടരുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. ജാമ്യം റദ്ദായതോടെ ഷംസീറിനെ അറസ്റ്റ് ചെയ്യുന്നതിനായി പോലീസ് അന്വേഷണം ശക്തമാക്കി. malappuram പാലക്കാട് അതിർത്തികളിലെ രഹസ്യ കേന്ദ്രങ്ങളിൽ താമസിച്ച് എടത്തനാട്ടുകര, അരനെല്ലൂർ, മേലാറ്റൂർ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് കാറിൽ കറങ്ങി നടന്ന് ലഹരി വിൽപ്പന നടത്തുന്നതായും പോലീസ് കണ്ടെത്തി. തുടർന്ന് സി ഐ ഹബീബുള്ളയുടെ നേതൃത്വത്തിൽ പാലക്കാട് malappuram ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും നാട്ടുകൽ പോലീസും അരനല്ലൂർ ഭാഗത്ത് നിരീക്ഷണം ശക്തമാക്കുകയും ലോഡ്ജിൽ നടത്തിയ പരിശോധനയിൽ എം ഡി എം എയുമായി രണ്ടുപേരെയും പിടികൂടുകയുമായിരുന്നു.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.